ഇന്ന് അന്താരാഷ്ട്ര യോഗ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ 2015 മുതൽ ലോകമെമ്പാടും ദിനാചരണം നടത്തിവരികയാണ്. യോഗ വ്യക്തിക്കും സമൂഹത്തിനും വേണ്ടിയെന്നതാണ് ഇത്തവണത്തെ പ്രമേയം.
2014 സെപ്റ്റംബർ 27-ന് 69-ാമത് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ടുവെച്ച ആശയമാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. മനുഷ്യരാശിയുടെ ആരോഗ്യത്തിനും മെച്ചപ്പെട്ട ജീവിതത്തിനും പ്രയോജനകരമാകുന്ന സമഗ്ര കർമ്മ പദ്ധതി എന്ന നിലയിൽ 193-ൽ 175 രാഷ്ട്രങ്ങളും പൊതുസഭയിൽ യോഗാ ദിനാചരണം അംഗീകരിച്ചു. അങ്ങനെ ആദ്യ യോഗാ ദിനം 2015 ജൂൺ 21-ന് ആചരിച്ചു. ദൈനംദിന ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ലോകജനതയിൽ അവബോധമുണ്ടാക്കുകയാണ് എല്ലാ വർഷവും ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നതിന്റെ ഉദ്ദേശം. രാജ്യാന്തര തലത്തിൽ 192 രാജ്യങ്ങളാണ് ദിനാചരണത്തിന്റെ ഭാഗമാകുന്നത്. യമൻ ഒഴികെയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിലാണ് യോഗാ ദിനം സംഘടിപ്പിക്കുന്നത്. 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തിന് ഇന്ത്യയിൽ ജമ്മു കാശ്മീരിലെ പ്രശസ്തമായ ദാൽ തടാകത്തിന്റെ തീരമാണ് വേദിയാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ദിനാചരണത്തിൽ പങ്കെടുക്കുവാൻ 7000-ലധികം ആളുകളും അണിനിരക്കും. Feature desk, News Malayalam.